സ്വത്ത് തർക്കത്തിന്റെ പേരിൽ താൻ സഹോദരനെ വീട് കയറി ആക്രമിച്ചു പരിക്കേൽപ്പിച്ചെന്ന പരാതി വ്യാജമെന്ന് സി പി ഐ പാമ്പാടുംപാറ ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ പി ടി ഷിഹാബ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് വ്യാജ പരാതിയെന്നും പി ടി ഷിഹാബ് ആരോപിച്ചു.
സ്വത്ത് തർക്കത്തിന്റെ പേരിൽ താൻ സഹോദരനെ വീട് കയറി ആക്രമിച്ചെന്ന പരാതി വ്യാജമാണെന്ന് സി പി ഐ പാമ്പാടുംപാറ ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ പി ടി ഷിഹാബ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരാതി ഉന്നയിച്ച സഹോദരനുമായി തനിക്ക് സ്വത്ത് തർക്കമില്ല. തനിക്ക് പാരമ്പര്യമായി ലഭിച്ച സ്വത്തുകൾ മാത്രമാണ് ഉള്ളത്. പിതാവ് തനിക്ക് തന്ന സ്വത്താണിത്. ഇതുമായി ബന്ധപ്പെട്ട് ദേവികുളം ആർ ഡി ഒ ഓഫീസിൽ നിന്നും തനിക്ക് അനുകൂലമായി വിധി ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് വ്യാജ പരാതിയെന്നും ഷിഹാബ് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തിൽ ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് എഴുപത്തിയഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയാണ് ഈ മുന്നണി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഞങ്ങളെ മാറ്റിമറിച്ച് അഴിമതി ആരോപിച്ച് ഈ വീട് കയറി തല്ലി വെച്ചു വ്യാജ നോട്ടീസ് അടിച്ച് ഏതെങ്കിലും രീതിയിൽ മുന്നണിയെയും പാർട്ടിയെയും പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് ചില ആളുകൾ പരിശോധിക്കുന്നു. ഇതൊന്നും എന്നെ സംബന്ധിച്ച് പുറങ്കാലിനടിച്ച് കളയുന്ന രീതിയിലാണ് ഞാൻ കാണുന്നത്. എല്ലാം വാസ്തവവിരുദ്ധമായ പരാതികൾ, വ്യാജ നോട്ടീസുകൾ അടിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രം അഞ്ചു വർഷക്കാലം തെരഞ്ഞെടുപ്പ് വന്നു, അപ്പോൾ നോട്ടീസ് അടിച്ചു. ശേഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പം വാർത്താ സമ്മേളനം നടത്തി. പുതിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അപ്പോൾ എവിടെയെങ്കിലും സീറ്റ് പാർട്ടി എനിക്ക് തരുമോ, അങ്ങനെ തന്നാൽ ഇത് ആദ്യം മുൻകൂട്ടി കിടന്നോട്ടെ എന്ന് വിചാരിച്ചാണ്.
കഴിഞ്ഞ ദിവസമാണ് സി പി ഐ പാമ്പാടുംപാറ ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ പി ടി ഷിഹാബ് തന്നെ വീട് കയറി ആക്രമിച്ചതായും വീടിന്റെ വാതിലും ഭിത്തികളും വീട്ടുപകരണങ്ങളും നശിപ്പിച്ചതായി ചൂണ്ടിക്കാട്ടി സഹോദരനായ സുലൈമാൻ കമ്പംമെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നത്. മുമ്പും തെരഞ്ഞെടുപ്പ് സമയത്ത് തന്റെ സഹോദരനായ സുലൈമാനെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികൾ തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് പി ടി ഷിഹാബ് പറഞ്ഞു. കോൺഗ്രസിന്റെ കുത്തക വാർഡിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ താൻ വിജയിച്ചതു മുതൽ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടക്കാറുണ്ടെന്നും ഷിഹാബ് പറഞ്ഞു. News bureau, Nedumkandam.